എങ്ങനെയെങ്കിലും മോദിയെയും കൂട്ടരെയും താഴെ ഇറക്കണമെന്ന ചിന്തയുമായി നാലുപാടും നെട്ടോട്ടമോടുകയാണ് കോൺഗ്രസ്. പോരാത്തതിന് ഇതിനിടയിൽ ബി ജെ പിയുടെ വാഷിംഗ് മെഷീൻ പ്രക്രിയയും. ഏത് സമയം വേണമെങ്കിലും തങ്ങളുടെ നേതാക്കന്മാർ മറുകണ്ഠം ചാടുമെന്ന ടെൻഷന് പുറമെ കോൺഗ്രസിനുള്ളിൽ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ അല്ലെങ്കിൽ ഘടകകക്ഷികൾ തമ്മിൽ വരെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ് തെരഞ്ഞെടുപ്പിനിടയിലും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ജോലികളിലൊന്ന്. ഇപ്പോഴിതാ അടുത്തൊരു പണി കൂടി ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് വരുത്തിയിരിക്കുകയാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ മണിശങ്കർ അയ്യർ. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള കേന്ദ്രമന്ത്രിയായും രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ കേന്ദ്ര പഞ്ചായത്ത് രാജിന്റെ പ്രഥമ മന്ത്രിയായും പ്രവർത്തിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള മുതിർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവാണ് ഈ പറഞ്ഞ മണിശങ്കർ അയ്യർ. മൂന്ന് തവണ ലോക്സഭാ അംഗമായും ഒരു തവണ രാജ്യസഭാ അംഗമായും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവെന്ന നിലയിൽ പ്രവർത്തിക്കുകയാണ് മണിശങ്കർ അയ്യർ. നമുക്കറിയാം, ഈ തിരഞ്ഞെടുപ്പിലും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും നരേന്ദ്രമോദിയും സംഘവും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പാകിസ്ഥാൻ എന്ന പേര് എത്രത്തോളമാണ് ഉപയോഗിക്കുന്നതെന്ന്. ഇത്തവണ രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആരോപണവും രാഹുൽ പാകിസ്ഥാന്റെ ആളാണ് എന്നാണ്. ബി ജെ പിയുടെ ഈ ഹേറ്റ് സ്പീച്ച് കാരണമാണ് നമ്മുടെ കേരളത്തിലെ മുസ്ലിം ലീഗിന് അവരുടെ കൊടി പുറത്തു കാണിക്കാൻ കഴിയാത്ത സാഹചര്യം വരെ ഉണ്ടായത്. ഇതിനിടയിലാണ് മണിശങ്കർ അയ്യർ വിവാദ പരാമർശവുമായി എത്തിയിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കണമെന്ന വിവാദ പ്രസ്താവനയുമായിട്ടാണ് കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ എത്തുന്നത്. മണിശങ്കർ അയ്യരുടെ ഈ പ്രസ്താവന നിലവിൽ കോൺഗ്രസിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ അതിന് വലിയ വിലയാണ് നൽകേണ്ടി വരിക. ഇന്ത്യ കയ്യൂക്കുമായി പാകിസ്ഥാന്റെ അടുക്കലേക്ക് ചെന്നാൽ റാവൽപിണ്ടിയിൽ ന്യൂക്ലിയർ ബോംബുണ്ടെന്ന കാര്യം മറക്കരുത്. അവർ ഇന്ത്യക്കെതിരെ അണുആയുധം പ്രയോഗിക്കും. അതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കണം എന്നതാണ് അയ്യരുടെ പ്രസ്താവന. ഇതിനു മുൻപും പലതവണ വിവാദത്തിൽ ചെന്ന് പെട്ടിട്ടുള്ള കോൺഗ്രസ് നേതാവാണ് മണിശങ്കർ അയ്യർ. രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിന് മുൻപായി മോദിയെ ചായക്കാരൻ എന്ന് വിളിച്ച് മണിശങ്കർ കളിയാക്കിയിരുന്നു. മണിശങ്കറുടെ ഈ പ്രസ്താവന അന്ന് മോദിക്ക് ജനമനസ്സുകളിൽ അനുകൂല സ്ഥാനമുണ്ടാക്കിയിരുന്നു എന്നാണ് പൊതുവായ ഒരു വിലയിരുത്തൽ. രാഹുൽ വിജയിച്ചാൽ പാകിസ്ഥാനിൽ പടക്കം പൊട്ടുമെന്ന് അമിത്ഷാ കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞതേ ഉള്ളൂ. ഇതിനിടയിലാണ് ഇങ്ങനൊരു വിവാദം വീണ് കിട്ടിയത്. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ബി ജെ പി ഇതവരുടെ ആയുധമാക്കി കഴിഞ്ഞു. ഈ പ്രസ്താവനകൾക്ക് പുറമെ അണുബോംബിന്റെ റേഡിയേഷൻ അമൃത്സറിലെത്താൻ എട്ട് സെക്കൻഡ് എടുക്കില്ലെന്നും ബഹുമാനിക്കുന്നുവെങ്കിൽ അവർ സമാധാനപരമായി തുടരുമെന്നും മണിശങ്കർ ഓർമ്മിപ്പിച്ചു. അതായത് ഇന്ത്യക്ക് വലിയ ഭീഷണിയാണ് പാകിസ്ഥാൻ എന്ന് തന്നെ പറഞ്ഞു വെക്കുകയാണ് കോൺഗ്രസ് നേതാവ്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു അഭിമുഖത്തിനിടയിലാണ് മണിശങ്കർ ഈ വിവാദ പ്രസ്താവന നടത്തിയത്. നിമിഷ നേരം കൊണ്ട് പ്രസ്താവനയ്ക്കെതിരെ ബി ജെ പി രംഗത്തെത്തുകയും ചെയ്തു. കോൺഗ്രസിന്റെ പാകിസ്ഥാൻ പ്രണയം അവസാനിക്കില്ലെന്നാണ് ബി ജെ പി കുറ്റപ്പെടുത്തിയത്.
അയ്യരുടെ പരാമർശത്തിനെതിരെ ബി ജെ പി വക്താവ് ഷെഹസാദ് പൂനവല്ല രൂക്ഷമായ രീതിയിലാണ് മറുപടിയും നൽകിയത്. കോൺഗ്രസിന് പാകിസ്ഥാനുമായി അടുത്ത ബന്ധമുണ്ടെന്ന് ആരോപിച്ച അദ്ദേഹം ഇന്ത്യക്കെതിരെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള രാജ്യമാണ് പാകിസ്ഥാൻ എന്നും അവരെ ബഹുമാനിക്കുന്നതിനെക്കുറിച്ചാണ് അയ്യർ സംസാരിക്കുന്നതെന്നും പറഞ്ഞു. ഇന്ത്യയെ ലക്ഷ്യം വെക്കുന്ന ഭീകരർക്ക് അഭയം നൽകുന്നതിനും പിന്തുണയ്ക്കുന്നതിനും പേരുകേട്ട രാഷ്ട്രമായ പാകിസ്ഥാനുമായുള്ള കോൺഗ്രസിന്റെ നിലവിലുള്ള ബന്ധത്തിന്റെ ഉദാഹരണമാണ് അയ്യരുടെ പരാമർശങ്ങളെന്ന് അദ്ദേഹം ഇതിനോട് കൂട്ടിച്ചേർത്തു പറഞ്ഞു. കോൺഗ്രസിന് പാകിസ്ഥാനിൽ നിന്ന് പിന്തുണ ലഭിച്ചപ്പോൾ അവരുടെ നേതാക്കൾ കസബിനും പാകിസ്ഥാനും ഇരുപത്തി ആറ് പതിനൊന്നിന് ക്ലീൻ ചിറ്റ് നൽകി. കാശ്മീരിൽ പാകിസ്ഥാൻ ഭാഷയ്ക്ക് സമാനമായ വാക്കുകളാണ് ശശി തരൂർ ഉപയോഗിച്ചത്. പുൽവാമ, പൂഞ്ച് ഭീകരാക്രമണങ്ങളെക്കുറിച്ച് പല കോൺഗ്രസ് നേതാക്കളും പ്രസ്താവനകൾ നടത്തി. ഇപ്പോൾ മണിശങ്കർ അയ്യർ ഭീകരർക്കൊപ്പം നിന്നുകൊണ്ട് പാകിസ്ഥാനെ പിന്തുണച്ച് തീവ്രവാദികളോടും പാകിസ്ഥാനോടും കോൺഗ്രസിന്റെ കൈ കാണിക്കുന്നു. അതിന്റെ മറ്റൊരു തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നും ഷെഹസാദ് പൂനവല്ല പറഞ്ഞു. അയ്യരെ രൂക്ഷമായി വിമർശിച്ചെത്തിയ മറ്റൊരു ബി ജെ പി നേതാവായ മേജർ സുരേന്ദ്ര പൂനിയ എക്സിൽ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്: മണിശങ്കർ അയ്യർ I S ഐക്ക് വേണ്ടി ബാറ്റ് ചെയ്യുന്നു. ഇന്ത്യ പാകിസ്ഥാന്റെ മടിയിൽ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് കോൺഗ്രസുകാർക്ക് പാകിസ്ഥാനോട് ഇത്രയധികം സ്നേഹമുള്ളത്? അതവരുടെ സിസ്റ്റത്തിൽ തന്നെ ഉള്ളതാണ് എന്നാണ് സുരേന്ദ്ര പൂനിയ എഴുതിയിരിക്കുന്നത്. നേരത്തെ കോൺഗ്രസ് ഓവർസീസ് മേധാവിയും രാഹുൽ ഗാന്ധിയുടെ അടുത്ത അനുയായിയുമായ സാം പിത്രോദയുടെ വിവാദ പ്രസ്താവന മൂലവും കോൺഗ്രസ് വെട്ടിലായിരുന്നു. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ളവർ ചൈനക്കാരെ പോലെയും പടിഞ്ഞാറ് ഭാഗത്തുള്ളവർ അറബികളെ പോലെയും ഉത്തരേന്ത്യയിലുള്ളവർ വെള്ളക്കാരെ പോലെയും ദക്ഷിണേന്ത്യയിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയുമാണെന്നായിരുന്നു പിത്രോദയുടെ പരാമർശം. വിവാദങ്ങൾക്കൊടുവിൽ Sam Indian Overseas Congress chairman സ്ഥാനം രാജിവെച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മണിശങ്കറും വിവാദ പ്രസ്താവനയുമായി എത്തുന്നത്.